അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആൻ ക്വിസിൻ്റെ അഞ്ചാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, നജായിബുൽ ഖുർആൻ, അതായത് ഖുർആനിൻ്റെ മഹിമകൾ എന്ന് വിശേഷിപ്പിച്ച സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൽ അൻആം. രണ്ടാമത്തെ ചോദ്യം, ഖുർആനിൽ മൂന്ന് ആയത്തുകൾ മാത്രമുള്ള എത്ര സൂറത്തുകൾ ഉണ്ട്? അവ ഏവ? ഉത്തരം മൂന്ന്. സൂറത്തുൽ നസ്ർ, സൂറത്തുൽ അസ്ർ, സൂറത്തുൽ കൗസർ. മൂന്നാമത്തെ ചോദ്യം, മൈരിഫ എന്ന് പേരുള്ള ഖുർആനിലെ അധ്യായം? ഉത്തരം സൂറത്തുൽ ഇഖ്ലാസ്. നാലാമത്തെ ചോദ്യം, മറ്റു സൂറത്തുകളിൽ പറയപ്പെടാത്ത പതിനെട്ട് മതവിധികൾ പറയുന്ന സൂറത്ത്? ഉത്തരം സൂറത്തുൽ മാഇദ. അഞ്ചാമത്തെ ചോദ്യം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കൊണ്ട് അവസാനിക്കുന്ന സൂറത്തുകൾ എത്ര? അവ ഏതൊക്കെ? രണ്ട്, സൂറത്തു സുമർ, സൂറത്തു സ്വാഫാത്ത്. ആറാമത്തെ ചോദ്യം, സൂറത്തുൻ എന്ന പദം കൊണ്ട് ആരംഭിക്കുന്ന ഒരു സൂറത്ത്? ഉത്തരം സൂറത്തുൻ നൂർ. ഏഴാമത്തെ ചോദ്യം, പരലോകം ഖുർആനിൽ എന്നത് ആരുടെ കൃതിയാണ്? ഉത്തരം കെ സി അബ്ദുള്ള മൗലവി. എട്ടാമത്തെ ചോദ്യം, താഴ്വരകളിൽ പാറകൾ തുരന്നു വീടുണ്ടാക്കിയവർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ജനത? ഉത്തരം സമൂദ് ഗോത്രം. ഒൻപതാമത്തെ ചോദ്യം, ഒരു സ്ത്രീക്ക് അള്ളാഹു ബോധനം നൽകിയതായി ഖുർആനിൽ പരാമർശമുണ്ട്. ആരാണ് ആ മഹദി? ഉത്തരം മൂസാ നബിയുടെ ഉമ്മ. പത്താമത്തെ ചോദ്യം, നാമം കൊണ്ട് വേറിട്ട് നിൽക്കുന്ന സൂറത്ത്? ഉത്തരം സൂറത്തുർ റൂം. പതിനൊന്നാമത്തെ ചോദ്യം, ആയത്തുൽ ഹിജാബ് അവതരിപ്പിക്കപ്പെട്ട വർഷം? ഉത്തരം ഹിജ്റ അഞ്ചാം വർഷം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഖുർആനിൽ ഏത് സൂറത്തിലാണ് വുളുവിൻ്റെയും തയമ്മുമിൻ്റെയും രൂപം വ്യക്തമാക്കുന്നത്? എത്രാമത്തെ ആയത്താണ്?
ഉത്തരം സൂറത്തുൽ മാഇദ, സൂക്തം ആറ്. പതിമൂന്നാമത്തെ ചോദ്യം, സിനാമുൽ ഖുർആൻ, അതായത് ഖുർആനിന്റെ പൂഞ്ഞ എന്നറിയപ്പെടുന്ന സൂറത്ത്? ഉത്തരം സൂറത്തുൽ ബക്കറ. പതിനാലാമത്തെ ചോദ്യം, മലയാളത്തിൽ എഴുതിയ ആദ്യ ഖുർആൻ പരിഭാഷയുടെ കർത്താവ്? ഉത്തരം മായിൻകുട്ടി ഇളയ. പതിനഞ്ചാമത്തെ ചോദ്യം, സൂറത്തുൽ ഫീലിൽ പ്രതിപാദിച്ച പക്ഷി? ഉത്തരം അബാബീൽ പക്ഷികൾ. പതിനാറാമത്തെ ചോദ്യം, അളവ് തൂക്കത്തിൽ കുറവ് വരുത്തുന്നവർക്ക് താക്കീതായി അവതരിച്ച സൂറത്ത്? ഉത്തരം സൂറത്തുൽ മുത്തഫിഫീൻ. പതിനേഴാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച ദിവസവും പെരുന്നാൾ ദിവസവും പ്രസംഗത്തിൽ പാരായണം ചെയ്യാറുണ്ടെന്ന് ഹദീസിൽ വന്ന സൂറത്തുകൾ ഏതെല്ലാം? ഉത്തരം സൂറത്തുൽ ഖാഫ്, സൂറത്തുൽ ഖമർ. പതിനെട്ടാമത്തെ ചോദ്യം, ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പ്രബോധനത്തിന് പ്രവാചകനെ പ്രേരിപ്പിച്ച പക്ഷി? ഉത്തരം ഹുദ് ഹുദ്. പത്തൊൻപതാമത്തെ ചോദ്യം, മീം എന്ന അക്ഷരം വന്നിട്ടില്ലാത്ത സൂറത്ത്? ഉത്തരം സൂറത്തുൽ കൗസർ. ഇരുപതാമത്തെ ചോദ്യം, ഖുർആനിൽ പരാമർശിച്ച ഒരു ഔഷധത്തിന്റെ പേര്? ഉത്തരം തേൻ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഹജ്ജുൽ അക്ബർ എന്ന് പറയപ്പെടുന്ന ദിവസം ഏത്? ഉത്തരം ദുൽഹജ്ജ് പത്ത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്ത്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, എത്രാമത്തെ ജുസ്ഇൽ ആണ് കൂടുതൽ അധ്യായങ്ങൾ ഉള്ളത്? ഉത്തരം മുപ്പതാം ജുസ്ഇൽ, മുപ്പത്തിയേഴ് സൂറത്തുകൾ. ചോദ്യം ഇരുപത്തിനാല്, ഖുർആനിൽ പറഞ്ഞ മുഹമ്മദ് നബിയുടെ മറ്റൊരു നാമം? ഉത്തരം അഹ്മദ്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, സൂറത്തു സുലൈമാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൻ നംല്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, റബ്ബിജ അൽനി മുഖീമസ്വലാത്തി വമിൻ ദുര്രിയത്തി റബ്ബന വതഖബ്ബൽ ദുആ. ഇത് ഏത് പ്രവാചകന്റെ പ്രാർത്ഥനയാണ്? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, സബഉൽ മസാനി എന്നറിയപ്പെടുന്ന സൂറത്ത്?
ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഖുർആനിലെ ഏറ്റവും നല്ല കഥ ഏത് സൂറത്തിലാണ്? ഉത്തരം സൂറത്തു യൂസുഫ്. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, ചിലന്തി എന്നർത്ഥം വരുന്ന സൂറത്ത്? ഉത്തരം സൂറത്തുൽ അൻകബൂത്ത്. മുപ്പതാമത്തെ ചോദ്യം, ഖുർആനിൻ്റെ ഏറ്റവും സുപ്രധാനമായ സന്ദേശം എന്ത്? ഉത്തരം തൗഹീദ്.